നമസ്കാരം. ധാരാളം സമയം ബാക്കിയുള്ളത് കൊണ്ടാണ് സത്യത്തിൽ യൂട്യൂബിലേക്ക് വന്നത്. യൂട്യൂബിലേക്ക് വന്നതിന് ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വന്ന ഇതുവരെ ചെയ്ത വീഡിയോകളുടെ ആ ഒരു കാലഘട്ടം മറ്റു ചാനലുകളിലൂടെയും കൂടി നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം തിരിഞ്ഞു നോക്കുമ്പോൾ തന്തയ്ക്ക് പിറക്കാത്ത ചില യൂട്യൂബ് ചാനൽമാരെ കണ്ടതിലുള്ളൊരു വിഷമം. ഞാൻ എൻ്റെ ചാനൽ മാത്രമല്ല, എൻ്റെ ചാനൽ മറ്റുള്ളവർ കാണുന്നത് പോലെ മറ്റുള്ളവരുടെ ചാനൽ ഞാനും കാണലുണ്ട്. കാരണം എന്തെങ്കിലും പുതിയ ന്യൂസോ വിവരങ്ങളോ കാണാം, എങ്ങനെയാണ് യൂട്യൂബ് ലോകം പോകുന്നത് എന്ന് മനസ്സിലാക്കാം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ മറ്റ് ചാനലിൽ കൂടി പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരുടെ കുട്ടികൾക്ക് തിന്നാൻ വേണ്ടിയാണോ പണം സമ്പാദിക്കുന്നത് എന്ന് തോന്നിപ്പോവും. ആ രീതിയിലുള്ള വാർത്താ അവതരണങ്ങൾ, വാർത്തകൾ പടച്ചുണ്ടാക്കുന്നത്, കാലം മാറ്റം, അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമമാണ്. യാതൊരു മനസാക്ഷിയുമില്ലാതെ എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറഞ്ഞ് ആരെയും തകർക്കാൻ വേണ്ടി നിൽക്കുന്ന ഏതാനും യൂട്യൂബർമാർ, എല്ലാവരും ഞാൻ പറയില്ല, ഇതിങ്ങനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഞാൻ വിമർശിക്കാറുണ്ട്. shajan skaria എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനെ ഒന്ന് രണ്ട് വീഡിയോകളിൽ, രണ്ട് മൂന്ന് വീഡിയോകളിൽ വളരെ നല്ല വിമർശനം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളാണ്, ഇന്ന നിലപാടുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിമർശിക്കുന്നത്. അതേസമയം അദ്ദേഹവുമായി നല്ല ബന്ധം സൂക്ഷിക്കാനും അദ്ദേഹത്തോട് പെരുമാറുന്ന ഭരണകൂട ഭീകരത, ആ ഭീകരതയ്ക്കെതിരെ അദ്ദേഹത്തോടൊപ്പം നിൽക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ബന്ധം അദ്ദേഹവുമായിട്ടുണ്ട്. നമ്മൾ മറ്റുള്ളവരോടുമായിട്ടൊരു ശത്രുത വെച്ച് പുലർത്താതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊരു ആശയം, ആ എന്താണോ അവിടുത്തെ വസ്തുത, ആ പശ്ചാത്തലം എന്താണ്, അതിനെ മാത്രം എതിർത്തുകൊണ്ടാണ് സത്യത്തിൽ പോകേണ്ടത്. അതിനാണ് സാമൂഹ്യ നീതി എന്ന് പറയുന്നത്. ഇവിടെ ചില യൂട്യൂബർമാർ കാണിക്കുന്ന തന്തയില്ലായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്തയ്ക്ക് പറക്കാത്ത ചില പ്രവൃത്തികൾ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ തുടക്കത്തിൽ ഇര എന്ന് അവർ ആരെങ്കിലും ഒരാളെ അങ്ങോട്ട് സ്ഥാപിക്കും, സ്ഥാപിച്ചിട്ട് അവർ കൂടെ നിൽക്കും. കൂടെ നിന്ന ശേഷം പിന്നീട് അവസാനം മറിച്ചിടുന്നത് കാണാം. ഒരു ഉദാഹരണം ഞാൻ പറയാം. മനാഫിന്റെ കാര്യം തന്നെ ആലോചിക്കുക. അർജുൻ മനാഫ് തുടക്കത്തിൽ ഈ അർജുന് വേണ്ടിയിട്ട് മനാഫ് നിൽക്കുന്ന ആ നിൽപ്പിനെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള വലിയൊരു മഹത്തായ ഒരു കാര്യമായിട്ടും, മനാഫ് എന്ന ഒരു മുതലാളി ആയതുകൊണ്ട് മാത്രമാണ് അർജുന് വേണ്ടി ഇത്രയധികം റിസ്ക് എടുത്ത് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നിന്ന കുറച്ച് ചാനൽ തെണ്ടികൾ കുറച്ച് കഴിഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലുകളുടെ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ മീഡിയകളുടെ സ്വഭാവം നമുക്കറിയാം, അവർക്കൊന്നിൽ കിട്ടും ഒന്നിലേക്ക് ഇങ്ങനെ പോകും. പക്ഷെ യൂട്യൂബ് ചാനലുകൾ ഇമാതിരി തണ്ടിത്തരം കാണിക്കാൻ പാടില്ല. കാരണം അവർ നേരിട്ട് ഈ ഇവർ ഉണ്ടാക്കുന്ന വീഡിയോന്റെ റവന്യൂ അതത് മാസം അതത് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നവരാണ്. ആ കുട്ടികൾക്ക് മറ്റുള്ളവരെ ശാപം ലഭിക്കാതിരിക്കാൻ വേണ്ടി ആ രീതിയിലുള്ളൊരു സമ്പാദ്യം സമ്പാദിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു ചിന്തയൊക്കെ വേണം. ചിലരെ കണ്ടു വളരെ മോശമായിട്ട് ഇന്ന് മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഈ മനാഫിനെ കുറിച്ച് ഞാൻ കുറെ മുമ്പ് അന്വേഷിച്ചിരുന്നു. ഇപ്പോ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു 10-20 കിലോമീറ്റർ ദൂരെയാണ് മനാഫിന്റെ വീട് എന്ന് പറയുന്നത്.
ഈ അർജുൻ്റെ ട്രക്ക് ഓണർ മനാഫ്. എൻ്റെ അന്വേഷണത്തിൽ ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി യാതൊരു മോശ പ്രവൃത്തിയും കാണിക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിന് ഒരു ലൈസൻസ് ഉണ്ട്, മരത്തിൻ്റെ ലൈസൻസാണ്, അതായത് ഫോറസ്റ്റ് ലൈസൻസ് ഉണ്ട് മരക്കച്ചവടം നടത്താൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ക്വാറി ലൈസൻസ് ഉണ്ട്, ഫോറസ്റ്റ് ലൈസൻസ് ഉണ്ട്, മണൽ ലൈസൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നേരെ നടത്താൻ കഴിയും. 10 ലോഡ് മണൽ കൊണ്ടുപോകാൻ അനുമതി ഉണ്ടെങ്കിൽ ആ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ആ രീതിയിൽ 10 ലോഡ് പോയി കഴിഞ്ഞാൽ ആ സ്ഥാപനം നിലനിൽക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് സർക്കാർ ഉദ്യോഗസ്ഥർക്കും അറിയാം. കാരണം അവർക്ക് കൊടുക്കുന്ന കാശ് അങ്ങനെയാണ്. അവർ പണം വാങ്ങിയിട്ടേ ഈ പരിപാടിക്ക് നിൽക്കുള്ളൂ. എല്ലാ ദിവസവും എല്ലാ മാസത്തിൻ്റെയും എല്ലാ ആഴ്ചയുടെയും ഓരോ ദിവസങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങൾ ഇവിടെ കയറി നിൽക്കും. കയറി നിന്നിട്ട് പോകുമ്പോൾ 250 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ 500 കൊടുക്കണം, എല്ലാ മാസവും 2000 കൊടുക്കണം, പിന്നെ അവരുടെ പടി വേറെ കൊടുക്കണം. ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് നിയമപരമാണോ? അല്ല. ഇതിനെയൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും പലതും ചെയ്യുന്നുണ്ട്. ക്വാറി നടത്തുന്നവർ അവർ കണക്കിലധികം കല്ല് പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ മരുന്ന് മറ്റുള്ളവർക്ക് വിതരണം നടത്തുന്നുണ്ട്. അതായത് ലൈസൻസ് ഇല്ലാതെ പൊട്ടിക്കുന്നവർക്കും മറ്റു പാറ പൊട്ടിക്കൽ കാര്യങ്ങൾ നടത്തുന്നവർക്കുള്ള ആവശ്യമായി വെടിമരുന്നുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. കാര്യം അല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. അത് പോലീസിനും അറിയാം, ഗവൺമെന്റിനും അറിയാം. അതുപോലെ തടി വ്യവസായം നടത്തുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ക്യൂബിക് മീറ്ററിനുള്ള തടിയും കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. സ്വാഭാവികമായും പ്രദേശത്തുള്ള മറ്റ് തടികളോ മറ്റു കാര്യങ്ങളോ കുറച്ചൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടാവും. എല്ലാ വിഭാഗത്തിലുമുണ്ട്. ഞാനതിനെ ന്യായീകരിക്കുന്നതല്ല. 100% കുറ്റമറ്റതായിട്ട് നമുക്ക് നടത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആ കുറ്റമറ്റ രീതിയിൽ എല്ലാ സംവിധാനങ്ങളും നടക്കണം. അതായത് സർക്കാർ സംവിധാനങ്ങളും കുറ്റമറ്റതായിരിക്കണം. കൈക്കൂലി വാങ്ങരുത്, സമയത്തിന് പേപ്പറുകൾ ശരിയാക്കി കൊടുക്കണം, പാസുകൾ കൃത്യമായി കൊടുക്കണം. ഇതെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ 100% നിയമപരമായിട്ട് നടത്താൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും സർക്കാരും ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ട് അവർ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൃത്യമായിട്ട് നടക്കും. എനിക്കറിയാം അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത്. ഞാൻ ഒരു ലൈസൻസിന് വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. കൈക്കൂലി കൊടുക്കൂല എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് ഇങ്ങനെ നടക്കേണ്ടി വരുന്നതെന്ന് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ കൈക്കൂലി കൊടുക്കില്ല, ഞാൻ അതിനെതിരെ പ്രതികരിക്കുന്നുമില്ല. പക്ഷേ ഞാൻ ഓരോ പേപ്പർ അയക്കുമ്പോഴും രേഖകൾ സൂക്ഷിക്കുന്നുണ്ട്. എത്ര കാലം കൊണ്ടാണ് ഇവിടെ സർക്കാർ രേഖകൾ തയ്യാറാകുന്നത് എന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് നോർമലി ഞാനൊരു ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടേക്കുന്നത്. അറിയട്ടെ എവിടെ എത്തും എന്നുള്ളത്, ആരൊക്കെയാണ് അതിന് വേണ്ടി പ്രതികരിക്കുന്നതെന്ന് നോക്കട്ടെ. അപ്പോൾ എന്നെപ്പോലുള്ള ചിലരൊക്കെ പരീക്ഷിക്കുന്നുണ്ട് ഇത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരുടെ നീക്കുകൾ, ഓഫീസിലെ രേഖകൾ നീങ്ങുന്നത്, ഇതൊക്കെ അത് പരീക്ഷിക്കാൻ ആൾ വേണം. ഞാനതിന് തയ്യാറായി നിൽക്കുകയാണ്. ഏതാണ്ട് 4-5 മാസത്തോളം കഴിഞ്ഞു ഞാൻ ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ട്. അത് മന്ത്രിസഭയുടെ പരിഗണനയിലുണ്ട്. TV Ibrahim MLA അത് പിന്നെ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ TV Ibrahim സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നൊരു രേഖ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പോട്ടെ, ഇനി ബാക്കി എന്താവും നോക്കാം, കാത്തിരിക്കാം. ഞാൻ നിങ്ങൾക്കത് വിവരം തരാം. ഞാനിവിടെ പറഞ്ഞു വന്നത് ചാനലുകളുടെ വിവരമാണ്. അപ്പോൾ ഈ ചാനലുകൾ ഇത്തരം വിവരങ്ങളെ എടുത്ത് അലക്കുന്നത് എങ്ങനെയാണ്?
അവരുടെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മക്കളുടെയും അവരുടെ കുടുംബത്തിന്റെയും ശാപം എന്തിനാണ് ഏറ്റുവാങ്ങുന്നത്? മനാഫ് എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് ഞാൻ അന്വേഷിക്കുമ്പോൾ, കല്ലായി എന്ന് പറയുന്നത് എനിക്കിവിടെ അധികം ദൂരമൊന്നുമില്ല. രാമനാട്ടിൽ കഴിഞ്ഞ് 2 വളവ് തിരിഞ്ഞാൽ കല്ലായിയായി. ഞാൻ താമസിക്കുന്നത് എയർനഗറിലാണ്. ഈ കല്ലായിലൂടെ സ്ഥിരം പോകുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ മനാഫിനെ കുറിച്ച് അന്വേഷിക്കലൊരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഇതിനു മുമ്പ് മനാഫിനെ കുറിച്ച് വീഡിയോ ചെയ്യാതിരുന്നതിന്റെ കാരണം ഒരുപാട് പേർ മനാഫിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ different angles എന്ന് പേരിട്ടിട്ട് വെറുതെ ഒരാളെ പിന്നാലെ ഇങ്ങനെ പോകണ്ട. അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുള്ള സന്ദർഭത്തിൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സന്ദർഭത്തിൽ മാത്രം നമ്മൾ അവിടെ ഇടപെട്ടാൽ മതി എന്നാണ് എൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഡ്രൈവർ യദുവിന് വേണ്ടി ഞാൻ നിലനിൽക്കുന്നത്. യദുവിനെ എല്ലാവരും ഇട്ടേച്ചു പോയപ്പോഴും ഇപ്പോഴും എൻ്റെ വാർത്തകൾ കൊണ്ടും ഞാൻ എൻ്റെ വീഡിയോകൾ കൊണ്ടും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. ഇവിടെ മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് യാതൊരുവിധ തമാടിത്തരം കാണിക്കുന്നില്ല, യാതൊരുവിധ പിന്നെ വേണ്ടാത്ത ഇനങ്ങൾ കാണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള ഒരു സ്വാധീനം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർഭം വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും ആകാമായിരുന്നു. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, ഈ അർജുൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ കുടുംബവുമായിട്ട് ഈ മനാഫിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ അനുജനുമൊക്കെ വളരെ വലിയ വ്യക്തിബന്ധമാണുള്ളത്. ആ ഒരു സ്നേഹബന്ധം കൊണ്ടാണ് അവർക്ക് എന്തെങ്കിലും ഒരു ഇനിയിപ്പോ ജീവനോടെ കിട്ടില്ല എന്ന് ഉറപ്പായ നിലയ്ക്ക് അവർക്ക് അവരുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കൊടുക്കൽ തന്റെ ബാധ്യതയാണ്, തന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഈ മനാഫ് അവിടെ നിൽക്കുന്നത്. ആദ്യത്തെ ഏതാനും ദിവസങ്ങൾ ഈ തന്തയില്ലാത്ത ചില യൂട്യൂബ് ചാനൽമാർ മനാഫിനെ വാനോളം ഉയർത്തി വലിയ രീതിയിലാക്കി. കുറെ കഴിഞ്ഞപ്പോൾ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാവില്ല എന്നറിയാവുന്നത് കൊണ്ട് മറ്റു ചിലർ ഒരു മെലിഞ്ഞ തണ്ടിയും ഒരു തടിച്ച തണ്ടിയും കൂടി തുടങ്ങി. ഞാനിതിങ്ങനെ പറയാൻ കാരണം ഇവരുടെ വീഡിയോ സ്ഥിരമായി ഫോളോ ചെയ്തിരുന്ന ആളായിരുന്നു. അവരോട് നല്ല മതിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ ആ മതിപ്പങ്ങോട്ട് പോയി. വളരെ മോശമായിട്ടാണ് എനിക്കവർ തോന്നുന്നത്. കാരണം ഇങ്ങനെയല്ല മീഡിയകൾ വാർത്തകൾ ചെയ്യേണ്ടത്. ഏതായാലും ഇവർ വാർത്തകൾ ചെയ്തത് മാറ്റി മനാഫിനെ പ്രതിക്കൂട്ടിൽ കയറ്റി, പിന്നെ കള്ളനായി കൊള്ളക്കാരനായി വനം കൊള്ള നടത്തുന്നവനെ ചിത്രീകരിച്ച്, അത് മാത്രമല്ല എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും ദ്രോഹം ഈ മനാഫ് ചെയ്തതായിട്ട് എനിക്കറിയില്ല. കള്ളക്കേസ് എന്താണെന്ന് എനിക്കറിയാം. ഒരു വ്യക്തിയുടെ FIR നോക്കിയിട്ടാണോ, അയാളുടെ മുൻകാല പരാതികൾ നോക്കിയിട്ടാണോ അയാളുടെ സ്വഭാവം തീരുമാനിക്കുന്നത്? FIR എനിക്കുമുണ്ട്. മനസ്സാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് FIR എനിക്കും വന്നിട്ടുണ്ട്. പലതിനും കേസും പറയുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതൊക്കെ സത്യമാണോ എന്നാണ് പറയുന്നത്. ആ കേസുകൾ എങ്ങനെ വന്നു, ആർക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ വന്നു, എന്തിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ വേണ്ടി വന്നു എന്നും കൂടി അന്വേഷിക്കണം. അപ്പോഴാണ് കള്ളക്കേസുകളുടെ ഘോഷം അറിയുന്നത്. ഈ പറയുന്ന ചാനൽ തണ്ടികൾക്ക് മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ മറ്റു വ്യവസ്ഥകൾക്കെതിരെയോ ഒന്ന് ശബ്ദിച്ചു നോക്കട്ടെ, കേസുകളുടെ പൂരപ്പറമ്പായിരിക്കും അവർക്ക് പിന്നെ വരുന്നത്. തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കെട്ടിയതുപോലെ ആയിരിക്കും കേസ് വരുന്നത്. നമുക്കറിയാലോ, ഇവിടെ shajan skaria, marunadanshajan skaria എന്ന് പറഞ്ഞ ഒരു വ്യക്തി വളരെ ശക്തമായി സർക്കാരിന്റെ അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചപ്പോ, വളരെ രൂക്ഷമായി പ്രതികരിച്ചപ്പോ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആ കേസുകളുടെ എണ്ണം അറിയാലോ. ആ കേസുകളിൽ ഏതെങ്കിലും അദ്ദേഹം കുറ്റം ചെയ്തതാണോ?
ഇപ്പോൾ ഒരു രാജ്യദ്രോഹ കുറ്റം വെച്ചു. രാജ്യദ്രോഹ കുറ്റം PV Anwar കൊടുത്തിട്ടുള്ള കേസ്, അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ കൊടുത്തിട്ടുള്ള കേസ്. ആ കേസിൽ പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി എന്ന് കഴിഞ്ഞ തവണ അദ്ദേഹം പോലീസ് അസോസിയേഷന്റെ മലപ്പുറത്തെ സമ്മേളനത്തിൽ സംസാരിച്ചിരിക്കുമ്പോഴും പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ വയർലെസ് സന്ദേശം പോലീസുകാർ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്താണ്. അതെല്ലാ മീഡിയകളിലും പ്രസിദ്ധീകരിച്ചതാണ്, സകല ചാനലുകളും പുറത്തിട്ടതാണ്. പക്ഷെ shajan skaria മാത്രം എങ്ങനെയാ കേസ് വന്നത്? പിന്നെ SC/ST atrocities act പ്രകാരമുള്ള PV ശ്രീനിജന്റെ കേസ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുള്ള കേസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ചരിത്രത്തിൽ ആദ്യമാണ്. ഇനിയുള്ള കേസ്, പുതിയ കേസുകൾക്ക് വരുന്ന കേസുകൾക്കെല്ലാം ഒരു മാതൃകയായിട്ട് എടുത്ത് വെച്ചു കൊടുക്കേണ്ട കേസാണ്. ആ രീതിയിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു കേസായി shajan skaria യുടെ കേസ് മാറി. അതായത് ഒരു വ്യക്തിയെ താറടിച്ചുകൊണ്ട് സർക്കാരും മറ്റുള്ളവരും എല്ലാം കാണിച്ചിട്ടുള്ള ഈ FIR-കൾ അതെല്ലാം അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞു കണ്ട് ഞാനും ഈ പറയുന്ന യൂട്യൂബർ തണ്ടികളും കൂടി നാളെ shajan skaria ക്കെതിരെ തിരിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് വിമർശിക്കാം, ഒരാളുടെ വ്യക്തമായി അറിയുന്ന തെളിവുകൾ, ആ വ്യക്തമായ തെളിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് വിമർശിക്കാം. പക്ഷെ അതവന്റെ കുടുംബം കലക്കിയാകരുത്, അവന്റെ മേൽ അവന്റെ ജീവിതം കുളം തോണ്ടിയിട്ടാകരുത്. ഇവിടെ യൂട്യൂബർമാർ ഈ പറയുന്ന യൂട്യൂബ് തണ്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആദ്യം മനാഫിനെ വെച്ച് വീഡിയോ ചെയ്തു, മനാഫിനെ ഇന്റർവ്യൂ എടുത്തു. ആ മനാഫിന്റെ ഇന്റർവ്യൂ കൊടുത്ത ശേഷം പിന്നീട് മനാഫിന്റെ ഇന്റർവ്യൂ എടുത്ത ശേഷം വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പിന്നെ വീഡിയോ ഇട്ടു. അതായത് തമ്പ്നെയിൽ വളരെ മോശമാണ്. മോശം കുറച്ച് ആകർഷകമാക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, ശരി തന്നെ. പക്ഷെ അത് ഒരുത്തന്റെ കുടുംബം കലക്കുന്ന വിധത്തിലാകരുത്, അത് മോശമാണ്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഓടുന്ന കത്തിക്കയറുന്ന പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ തമ്പനയിൽ അവരുദ്ദേശിച്ച വിധത്തിൽ അല്ലെങ്കിൽ കയറുന്ന വിധത്തിൽ ഇടാൻ കഴിയാത്തത് കൊണ്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. വല്ലാണ്ട് കയറുന്നില്ല, 1000 2000 3000 ഒക്കെ ആയി കിടക്കും. ഒന്നിനും കൊള്ളാത്ത ഒരു വീഡിയോ ഫേസ്ബുക്കിൽ 2.5 ദിവസം കൊണ്ട് 2.5 മില്യൺ അടിച്ചപ്പോൾ അതിന് തൊട്ടുപുറത്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് 400 പോലും അടിച്ചില്ല. ഞാനത് നോക്കിയല്ല വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് എന്നെ പൊക്കി പറയാനല്ല. ഞാനും വിമർശിക്കാറുണ്ട്, മറ്റുള്ളവരെ കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്, ഇതെല്ലാം പറയാറുണ്ട്. ഇന്ന് രാവിലെ നിങ്ങളോട് ഈ വീഡിയോ എനിക്ക് ചെയ്യാൻ കാരണം എൻ്റെ മനോവിഷമമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മനാഫിന്റെ നാട്ടിലൂടെ ഒന്ന് സഞ്ചരിച്ചു. ഇന്നലെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അവിടെ സംസാരിക്കുന്ന സംസാരം കേട്ടപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി. ആ നാട്ടുകാർ പറയാണ്, ഈ രണ്ട് ചാനൽ തണ്ടികളെ, ഞാനിപ്പോൾ അങ്ങനെ പറയുന്നുള്ളൂ, ഇത് എന്റെ വീഡിയോ അവർ കാണും എന്നെനിക്ക് ഉറപ്പുണ്ട്. അവർ കാണുമ്പോൾ അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. മനാഫിനെ വെച്ച് മുതലാക്കിയ ഈ ചാനൽ തണ്ടികൾ ഇന്ന് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വിതറുന്ന വിഷം മുഴുവൻ FIR-കളുടെ അടിസ്ഥാനത്തിൽ, മറ്റുള്ളവരുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അതൊക്കെ കേസായിട്ടില്ല, അത് വിധി വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. വിധി വരുമ്പോഴാണ് നമ്മൾ കുറ്റവാളിയാകുന്നത്. ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. മരക്കച്ചവടമാണ് ഈ പറഞ്ഞ മനാഫിനെ സംബന്ധിച്ചിടത്തോളം. സ്വാഭാവികമായും ഫോറസ്റ്റുമായിട്ട് കേസുണ്ടാവും. മരക്കച്ചവടം നടത്തുന്ന മുഴുവൻ ആൾക്കാർക്കും ഉണ്ടാകുന്ന സംഭവമാണത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ പടി അങ്ങോട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ യാതൊരു മുന്നറിയിപ്പും കൊടുക്കൂല. ചിലപ്പോൾ ലൈസൻസ് കാലാവധി കഴിഞ്ഞാൽ അവർ അറിയിപ്പ് കൊടുക്കൂല, നോട്ടീസ് കൊടുക്കൂല. അതൊക്കെ സ്വാഭാവികമായ പ്രവൃത്തികളാണ് അവരുടെ. കൃത്യമായി പടി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ യാതൊരു ലൈസൻസും ഇല്ലാതെ അവർക്ക് നടത്തുകയും ചെയ്യാം. അതും നിലവിൽ നമുക്കറിയാവുന്നതാണ്. സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കെ ഈ മനാഫിന്റെ കുടുംബത്തെ നശിപ്പിച്ച് നാറാണക്കല്ലിളക്കി അല്ലെങ്കിൽ അവന്റെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിലാക്കി അയാൾ കള്ളനാണ്, കൊള്ളക്കാരനാണ്, വനം കൊള്ള നടത്തുന്ന ആളാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആദ്യം മനാഫിനെ പൊക്കിയ കുതിരശൂന്യന്മാരായ ചില യൂട്യൂബർമാർ, യുവമാർ ഈ സമ്പാദിക്കുന്ന പണം യൂട്യൂബിലൂടെ ആ വീഡിയോയിലൂടെ ഉണ്ടാകുന്ന പണമാണ് അവന്മാരുടെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും തിന്നാൻ കൊടുക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എത്ര പേരുടെ ശാപം പിടിച്ച പണമാണ് ആ കുട്ടികളെ തിന്നുന്നത് എന്ന് കൂടി ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾ വാർത്ത ചെയ്തോളൂ, പക്ഷെ അതൊരു ഒരു വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് മറ്റുള്ളവന്റെ കുടുംബം കലക്കിയിട്ടാകരുത്. നിന്റെയൊക്കെ കുടുംബം നന്നാക്കാൻ വേണ്ടി, നിന്റെയൊക്കെ കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ വേണ്ടി നീയൊക്കെ കിടന്ന് പാടുപെടുമ്പോൾ മറ്റുള്ളവന്റെ കുടുംബം കലക്കിയിട്ടാണ് നീയൊക്കെ ഈ പരിപാടി ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും നന്നാവൂല. കാര്യം നിനക്കൊക്കെ ഇത് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ ഒഴിവുണ്ടാവൂല. ഞാൻ എൻ്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങളാണ് പറയുന്നത്. വലിയ ഘോഷമായി മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതൊന്നും നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. അത് ഈ ചാനൽ ഗുണ്ടകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിന്റെയൊക്കെ മക്കൾ നാളെ നിങ്ങളുടെ മണ്ടയിൽ തിരിഞ്ഞടിക്കുന്ന ഒരു കാലം വരും.